ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷി സൗഹൃദ പരിപാടി നടത്തി. മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷി കുട്ടികൾക്ക് കരുതലും കരുത്തും പകർന്നുകൊണ്ട് സംഘടിപ്പിച്ച ഭിന്നശേഷി സൗഹൃദ പരിപാടി ശ്രദ്ധേയമായി. വെല്ലുവിളികളെ അതിജീവിച്ച് വിവിധ മേഖലയിൽ മികവ് തെളിയിക്കുന്ന കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. School principal reverend father P O Paulose അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ബാബു കൈപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
മാറ്റി നിർത്താറില്ല. നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ്. ഈ ഒരു വലിയ കാഴ്ചപ്പാട് നമ്മുടെ കുട്ടികളിൽ എല്ലാവർക്കും വരേണ്ടതുണ്ട്. ഈ ലോകത്ത് ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചിട്ടുള്ള ഓരോ വ്യക്തികളും അവർ വിഭിന്ന കഴിവുകളുള്ളവരാണ്. അവരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ സ്കൂള് അതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണം. ഇവിടെ ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എം എ കോളേജിന്റെ വൈസ് പ്രിൻസിപ്പൽ എന്നെ വിളിക്കുകയുണ്ടായി. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, കാണാനായിട്ട് സാധിച്ചില്ല. വിളിച്ചത് ഒരു നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. ഈ കഴിഞ്ഞ വർഷത്തെ എം എ കോളേജിന്റെ ഡിഗ്രി തലത്തിലുള്ള എക്സാമിനേഷൻ, അവിടെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് എക്സാമിനേഷൻ എഴുതി കൊടുത്ത് സ്ക്രൈബായി പോയത് ഇവിടുത്തെ പ്ലസ് ടു വിഭാഗത്തിലെ കുട്ടികളാണ്.
ഹയർ സെക്കൻഡറി വിഭാഗം മലയാളം അധ്യാപകനും നാടൻപാട്ട് കലാകാരനുമായ സനീഷ് മുഖ്യപ്രഭാഷണം നടത്തി. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം പങ്കുവച്ച കാര്യങ്ങൾ ഓരോരുത്തർക്കും പ്രചോദനമായിരുന്നു. ഓരോ കുട്ടികൾക്കും അവരുടെ താളത്തിൽ വളരുവാനും മുന്നേറാനും അവസരം നൽകേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, ഭിന്നശേഷി വിഭാഗത്തിലുള്ള അധ്യാപകരായ അഖില, ആര്യ എ പി, ഓഫീസ് സ്റ്റാഫ് ജിതേഷ്, കുമാരി അമൃത പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി ബിഗ് ക്യാൻവാസിൽ ഒപ്പുശേഖരണ പരിപാടി നടന്നു. ഇൻക്ലൂസീവ് കായികോത്സവ സെലക്ഷൻ ക്യാമ്പിൽ വെച്ച് പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും ഭിന്നശേഷി ദിനാചരണത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന ചിത്രരചന മത്സരത്തിൽ പങ്കെടുത്ത വിജയികളായവരെയും ചടങ്ങിൽ പ്രത്യേകം സമ്മാനം നൽകി ആദരിച്ചു. സ്കൂൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സിമി പോളിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അതിനു മുൻപേ എൻ്റെ ഒരു ചേട്ടൻ ഭൂമിയിലേക്ക് ജനിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ജനിച്ചത് ഒന്നര വർഷം മുൻപേയാണ്. അപ്പൊ ആ ജനനത്തില് എന്റെ അമ്മയുടെ കയ്യിലേക്ക് വന്ന ആദ്യത്തെ കുട്ടി ഒരു ഒന്നര വർഷം കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ കാഴ്ചയില്ലാത്തൊരു കുട്ടിയാണ് എന്ന് എന്റെ ചേട്ടനെ എന്റെ അച്ഛനും അമ്മയും തിരിച്ചറിയുന്നത്. പിന്നെ ഒന്നര വർഷം കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴും അവർക്ക് വലിയ പ്രയാസമുണ്ടായിരുന്നില്ല ഞാൻ കാഴ്ചയില്ലാത്തവനാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. കാരണം നേരത്തെ ഈ പാഠം പഠിച്ചത് കൊണ്ട് രണ്ടാമത്തെ പാഠം പഠിക്കാൻ വലിയ പാടുണ്ടായിരുന്നില്ല. ഇതിന് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടായിട്ടുണ്ടായത് എന്റെ അച്ഛനാണ്. കാരണം അച്ഛനും കാഴ്ചയില്ലാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സങ്കടത്തോടു കൂടി കേൾക്കുകയല്ല വേണ്ടത്. നമ്മൾ കേൾക്കേണ്ടത് ഇതൊന്നും ഒരു വിഷയമല്ല, ഒരു പ്രയാസമല്ല എന്നുള്ള നിലയിലാണ് എന്റെ വാക്ക്.
News bureau, Kothamangalam.